നമസ്കാരം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേരള സർക്കാരും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റെടുത്ത് അധികം വൈകുന്നതിന് മുൻപ് തന്നെ ഇവരുടെ മധുവിധുകാലം അവസാനിച്ചു എന്ന് പറയുന്നതാവും ശരി. അതിനുശേഷം പിന്നീട് പലയിടങ്ങളിൽ പല സ്ഥലങ്ങളിൽ വെച്ച് പല പൊതുവേദികളിലും വെച്ച് ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതൊക്കെ വാർത്താ മാധ്യമങ്ങൾ വലിയ തോതിൽ വലിയ പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ അതിലേറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യം, രണ്ടാം പിണറായി സർക്കാർ 2.5 വർഷത്തിന് ശേഷം അധികാരമേറ്റെടുത്ത് 2.5 വർഷം പിന്നിടുമ്പോൾ രണ്ട് പുതിയ മന്ത്രിമാരെ കൂടി ഉൾപ്പെടുത്തി മന്ത്രിസഭ നവീകരിച്ചിരുന്നു, അല്ലെങ്കിൽ പുനഃസംഘടിപ്പിച്ചിരുന്നു. KV Ganesh കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയുമാണ് പുതുമുഖങ്ങളായി ഇപ്പോൾ മന്ത്രിസഭയിലെത്തിയത്. ആ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചടങ്ങിൽ ഈ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ ഇരുവശങ്ങളിലേക്കും നോക്കി മുഖം വീർപ്പിച്ചിരിക്കുന്ന ഗവർണറെയും മുഖ്യമന്ത്രിയെയുമാണ് ആ ചടങ്ങ് പങ്കെടുക്കാനെത്തിയവരും ആ ചടങ്ങ് മറ്റ് മാധ്യമങ്ങളിൽ വീക്ഷിച്ചവരും കണ്ടത്. അതിനുശേഷം ഗവർണർ നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗത്തിനെത്തിയപ്പോൾ പൂച്ചെണ്ട് നൽകി മുഖ്യമന്ത്രി അദ്ദേഹത്തെ സ്വീകരിച്ചുവെങ്കിലും അദ്ദേഹത്തെ മൈൻഡ് ചെയ്യാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു ഗവർണർ. ആ നയപ്രഖ്യാപന പ്രസംഗമാകട്ടെ 1.5 മിനിറ്റിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം മുഖ്യമന്ത്രി ഗവർണർക്ക് നേരെ ശക്തമായ രീതിയിലുള്ള പല അക്രമങ്ങളും അഴിച്ചുവിടുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. SFIയുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികളെ സമരം ചെയ്യുവാനായിട്ട് നിയോഗിക്കുകയും മറ്റൊരു വശത്ത് പോലീസ് തനിക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട് എന്ന് വ്യാഖ്യാനം നൽകുകയും ചെയ്യുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത് എന്നും, അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിലേക്കാൾ കൂടുതൽ ഒരു നാടക നടൻ്റെ റോളാകും ഏറ്റവും ഗംഭീരമായി ചെയ്യാൻ കഴിയുകയെന്നും ഇന്നും ഗവർണർ പറയുകയുണ്ടായി. അതായത് ഒരു നാടക കമ്പനി നടത്തുകയാണ് മുഖ്യമന്ത്രിക്ക് ഏറ്റവും എളുപ്പമുള്ള കാര്യം. കാരണം അദ്ദേഹം അസാധ്യമായ ഒരു നടനാണ്. ഒരു വശത്ത് SFI വിദ്യാർത്ഥികൾ തനിക്കെതിരെ പ്രതിഷേധമൊരുക്കുവാൻ വേണ്ടി പറഞ്ഞുവിടുകയും മറ്റൊരു വശത്ത് പോലീസുകാരെ കൊണ്ട് തനിക്ക് സംരക്ഷണം ഒരുക്കുന്നു എന്ന നാട്യം കാണിക്കുകയും ചെയ്യുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത് എന്നും അതുകൊണ്ട് തന്നെയാണ് താൻ കേന്ദ്രസേനയെ വിളിച്ചു വരുത്തിയതെന്നുമാണ് ഗവർണർ പറയുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനം കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് കൊല്ലത്ത് വെച്ച് SFI വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ തടഞ്ഞപ്പോൾ കാറിൽ നിന്നും ചാടിയിറങ്ങിയ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കും ഫോൺ ചെയ്യുകയും തനിക്ക് പോലീസ് സംരക്ഷണം കൊണ്ട് തൃപ്തനല്ല താൻ, തനിക്ക് വലിയ ആശങ്കകളുണ്ട് പോലീസ് സംരക്ഷണത്തിൽ, അതുകൊണ്ട് കേന്ദ്രസേനയെ ഉടൻ അയക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രകാരമാണ് കേന്ദ്രസേനയെ കേന്ദ്ര സർക്കാർ അയച്ചു കൊടുത്തത്. എന്നിട്ടും തീരുന്നില്ല. കഴിഞ്ഞ ദിവസവും തൃശ്ശൂരിൽ വെച്ച് SFIക്കാർ അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കുകയും അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തതുമാണ് ഇപ്പോൾ ഏറ്റവും അധികം ഗവർണറെ ശുണ്ഠി പിടിപ്പിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ ഗവർണർ ആഞ്ഞടിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ആ സമയത്താണ് അദ്ദേഹം പറഞ്ഞത്, മുഖ്യമന്ത്രിക്ക് ഒരു മുഖ്യമന്ത്രി എന്ന നിലയേക്കാൾ കൂടുതൽ ഒരു നാടക കമ്പനി മുതലാളി എന്ന റോളാകും ഏറ്റവും അഭികാമ്യമെന്നത്. ഇങ്ങനെ പരസ്പരം രണ്ട് വശത്തു നിന്ന് ഗവർണറും രണ്ട് ഭരണ സ്ഥിരാകേന്ദ്രങ്ങളെന്ന് തന്നെ പറയേണ്ട രണ്ട് പേർ ഒന്ന് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഗവർണറും രണ്ടുപേരും രണ്ട് വശത്ത് നിന്ന് വഴക്കടിച്ചുകൊണ്ട് മുന്നേറുന്ന രംഗമാണ് കുറച്ച് നാളുകളായി മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായി കാണപ്പെടും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ ശക്തികൾ തമ്മിൽ ഇങ്ങനെ പോരടിക്കുമ്പോൾ ഏറ്റവും അധികം ഇതിനിടയിൽ കഷ്ടപ്പെടുന്നത് മലയാളികളാണ്, അല്ലെങ്കിൽ പിന്നെ ഈ സംസ്ഥാനത്തുള്ളവരാണ് എന്നത് വളരെ ഖേദകരം തന്നെയാണ്.